മഴ നല്ല മഴ കേട്ടോ. പെട്ടെന്ന് എന്തെങ്കിലും ആരെങ്കിലും പെട്ടെന്ന് വന്ന് മുന്നിൽ ചാടിയാന്നോ കാണാൻ കഴിയില്ല, അമ്മാതിരി മഴയാണ്. ഇതാണ് നമ്മൾ പോകുമ്പോ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ എപ്പോഴും വളവും ഇത് തിരിയുമ്പോഴേ സൈഡ് തിരിയുമ്പോ ഇൻഡിക്കേറ്റർ ഇട്ട് പോകണം കേട്ടോ. ബൈക്കിൽ പോവാനും ഒരു എന്താ പറയാ ഒരു ഭാഗ്യം വേണം. നിങ്ങൾ ഹെൽമെറ്റ് വെച്ച് യാത്ര ചെയ്യണം കേട്ടോ. കാരണം ഇത് അറിയണ കാര്യം തന്നെയാവും, അല്ലെങ്കിൽ സ്വയം പറയണ്ട ഒന്ന് പോകണം അവിടുന്ന്, ഈ തന്നെ പണിയാക്കിക്ക. അങ്ങനെ കുട്ടീനെ വെച്ചിട്ടൊക്കെയാണ് ഓരോരുത്തർ റോഡ് ക്രോസ് ചെയ്യണേ. ഇൻഡിക്കേറ്റർ ഇട്ടുകൊണ്ട് ഒരു പ്രയോജനമില്ല. അവിടെ നിങ്ങൾ വണ്ടികൾ വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം പോവാന്. അല്ലാതെ തട്ടി കഴിഞ്ഞിട്ട് പിന്നെ സ്വന്തം ഉത്തരവാദിത്വത്തിലാണ് നിങ്ങൾ റോഡിലേക്ക് ഇറങ്ങേണ്ടത്. മറ്റുള്ളവരെ ഉത്തരവാദിത്തം അടിച്ചേൽപ്പിക്കരുത്. ഇപ്പോൾ കോളേജ് വിട്ട സമയമാണ്, അതായത് ഏകദേശം 4 മണി 4:30 മണി കഴിഞ്ഞല്ലോ. ഞാൻ വേറൊരു കാര്യം പറയട്ടെ, അതായത് എനിക്ക് പ്രിയപ്പെട്ട കുട്ടികളോടാണ് പറയാനുള്ളത്. കുട്ടികളെ, നിങ്ങൾ പിന്നെ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ വാഹനങ്ങൾ വരില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ ക്രോസ് ചെയ്യണം കേട്ടോ. കാരണം നിങ്ങൾ ചിലപ്പോ കൂട്ടുകാരുടെ ഇടയിൽ നാടൻ ഭാഷയിൽ പറയുമ്പോൾ മെയിനാവുക, ഓൻ ഭയങ്കര മെയിനാവല, അല്ല ഓള് ഭയങ്കര മെയിനാവല പറയും. അങ്ങനെ ചെയ്തിട്ടൊന്നും നിങ്ങൾ ഒരിക്കലും റോഡ് ക്രോസ് ചെയ്യരുത്. കാരണം എന്താ അറിയോ, വരുന്ന വാഹനങ്ങൾ നിങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് ബ്രേക്ക് സഡൻലി ആയിട്ട് കിട്ടില്ല. ബാക്കിൽ വാഹനങ്ങൾ വരുന്നുണ്ടാവും. ഒരു വണ്ടി 100-ലാണ് പോണതെന്നുണ്ടെങ്കിൽ അതിന്റെ ബാക്കിൽ വരുന്ന വണ്ടി 80-ലാവും വരുന്നുണ്ടാവുക, ഇല്ലെങ്കിൽ 110-ലാവും വരുന്നുണ്ടാവുക എന്ന് നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പൊ നിങ്ങൾ വാഹനത്തിന്റെ സ്പീഡ് കൂടി കണക്കാക്കിയിട്ട് പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ പിന്നെ റോഡിൽ സീബ്ര ലൈൻ ഉണ്ടാവും, അതിലൂടെ കൃത്യമായിട്ട് നിങ്ങൾ പോണം. ഇല്ലെങ്കിൽ നമുക്ക് വിഷമാണത്. നമുക്ക് എന്ന് പറയുമ്പോൾ നിങ്ങളും എൻ്റെ കുടുംബത്തിലൊരു ആൾ തന്നെയാണ്. അപ്പോൾ എനിക്കും അത് വിഷമാണത്. ഞാൻ വിഷമിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലുള്ള മാതാപിതാക്കളും ബന്ധുക്കാരും കൂട്ടുകാരന്മാരും സ്നേഹിതന്മാരും എല്ലാവരും ഉണ്ട് എന്നും കൂടി നിങ്ങൾ ആലോചിച്ചിട്ട് റോഡ് ക്രോസ് ചെയ്യുക. കാരണം ഇപ്പോഴത്തെ ഒരു സമയം എന്ന് പറയുന്നത് സമയം എന്താണെന്ന് മനസ്സിലല്ലേ, മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നതാണ് ഓരോ സമയം. ആ സമയത്തിൽ ചിലപ്പോൾ ഒരാളെ കാണാനുള്ള മനസ്സ് പോലും കൂടി ഇല്ലാത്ത സമയമായിരിക്കും. ആളുകളെ ഞാൻ പറയുന്നില്ല.
അതുകൊണ്ട് കുട്ടികളെ ശ്രദ്ധിച്ചിട്ട് പോവുക. സീബ്ര ലൈനിലൂടെ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് പോവുക. ഞാൻ മഴ പെയ്തപ്പോൾ ആകെ ക്ലൈമറ്റ് ആകെപ്പാടെ മാറിയ പോലെ. കാരണം ഒരു ചുവന്ന ചക്രവാളത്തിന് ചെറിയൊരു ചുവന്ന രസം, ഒരു കളറ്, അതെന്തിൻ്റെ ഒരു സൂചനയാണത്. വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ എല്ലാതും കണ്ടിട്ടാണ് നിങ്ങൾ കാണുന്നത്, അല്ലാതെ നിങ്ങൾ കണ്ടിട്ടല്ല ഞാൻ കാണുന്നത്. ഞാൻ കാഴ്ചകളുടെ കാര്യമാണ് ഉദ്ദേശിച്ചത്, എന്നെ തെറ്റിദ്ധരിക്കരുത്. ഇവിടെ ഞാൻ പോകുമ്പോൾ നല്ല തിരക്കായിരുന്നു. പിന്നെ നമുക്ക് ഇടത് വശം എന്ന് പറയുന്നില്ലേ, അത് എപ്പോഴും ഫ്രീ ലെഫ്റ്റ് ആണ് കേട്ടോ സുഹൃത്തുക്കളെ, അത് എപ്പോഴും മനസ്സിലാക്കണം. കാരണം പിന്നെ ഫ്രീ ലെഫ്റ്റിലൂടെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും പോവാം. എങ്ങനെ വേണമെന്നല്ല, നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് പോകണം. സാറന്മാര് വിസിലൂതി വിസിലൂതി മടുത്തിട്ടുണ്ടാവും പാവം. ഞാൻ പറയുമ്പോൾ ഇതിനൊരു മെഷീൻ വാങ്ങാൻ നല്ലത് തോന്നുന്നുണ്ട്. കാരണം ഒരാൾ ട്രാഫിക്കിന്റെ നിയമം ലൈസൻസ് എടുക്കുമ്പോൾ ലൈസൻസ് RTOന്റെ ഇത് പറയും, ഞാൻ പഠിച്ചോളാം സാറേ, എനിക്കറിയാം സാറേ. ഇല്ലെങ്കിൽ പരീക്ഷ എഴുതുമ്പോൾ മറ്റുള്ള ആൾക്കാരെടുത്ത് പറയും, ഞാൻ നന്നായിട്ട് എഴുതി, ഞാൻ നന്നായിട്ട് പഠിച്ചു. പക്ഷെ റോഡിൽ കാട്ടിക്കൂട്ടിയെന്ന് വേറെ ലെവലാ, അത് ആരും സഹിക്കില്ല. നിങ്ങൾ നല്ലതിന് വേണ്ടിയിട്ട് ഇറങ്ങിയ പിന്നെ നിങ്ങൾക്ക് ചെയ്യുന്നതൊക്കെ നല്ല തന്നെയാവും. മോശമായിട്ട് ആരും ചെയ്യണമെന്നില്ല, പക്ഷെ എല്ലാം മോശമായിട്ട് കാണുക എന്ന് മാത്രം. ഒരാളെ മനസ്സിലാക്കാനുള്ള കഴിവെങ്കിലും ആദ്യം ഉണ്ടെങ്കിൽ നമ്മൾ മനുഷ്യനാന്നാ പറയാ. പിന്നെ ഞാൻ മനുഷ്യനല്ല എന്നാണ് എല്ലാവരും പറയണത്. ശരിയാണ്, ഞാൻ മനുഷ്യനല്ല. ഞാൻ അവരെ കൂടെ നടന്നിട്ട് ഞാൻ മൃഗമായി, അപ്പൊ ഞാനെങ്ങനെ മനുഷ്യനാവുക? അപ്പൊ ആ ഇൻഡിക്കേറ്റർ ഇട്ട് നിൽക്കണല്ല, അതൊന്നും ചെയ്യാൻ പാടില്ല. ശരി, ഇടതുവശത്തല്ല നിങ്ങൾ ഇൻഡിക്കേറ്റർ ഇട്ട് നിൽക്കുക. നിങ്ങൾ തിരിയണം എന്നുണ്ടെങ്കിൽ കാറുകാരെ പ്രത്യേകത അതാണ്, അവര് എന്തോ തെരഞ്ഞ് നടക്കണ മാതിരിയാണ് നമുക്ക് തോന്നുക. എന്നിട്ട് അവരിങ്ങനെ തെരയും, തെരഞ്ഞിട്ട് എന്താ ഒന്നും കിട്ടൂല. ചില ഡ്രൈവർമാരുണ്ട്, ചെറിയ ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഇടതുവശക്കാർ ഒറ്റ പോക്കാവും. പക്ഷെ അങ്ങനെ ചെയ്യരുത് കേട്ടോ. കാരണം നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് ഈ വളവുകളിലേക്കാണ് അധികം ചെയ്യുക. അത് സ്പീഡും ധൃതിയും കൊണ്ടാണ്, വേറൊന്നുമല്ല. വേറെ പല വണ്ടിയും ഇടതുവശത്ത് തന്നെ തിരിയാൻ വേണ്ടി നിൽക്കുന്നുണ്ടാവും, അവിടെ പോയിട്ടുണ്ട് ഇടിക്കും. അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പോഴേ ഞാന് ഇനിയിപ്പോ വേറെ വല്ല കച്ചവടത്തിനും പോവാ നല്ലത്.
നമ്മള് ബസ്സിൻ്റെയൊക്കെ ബാക്കിൽ പോകുമ്പോൾ ശ്രദ്ധിച്ചിട്ട് പോകണം. ബസ്സിൻ്റെന്നല്ല, ഏതൊരാളുടെ കൂടെ നിങ്ങൾ പോകുമ്പോഴും ശ്രദ്ധിക്കുക. ജീവന്റെ കാര്യം പോട്ടെ, ജീവനെ പോട്ടെ, ജീവനെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് പോവാം, എപ്പോൾ വേണമെങ്കിലും വരാം. പക്ഷെ അതല്ല, ഇടയ്ക്കൂടെ ഇത് കട്ട് ചെയ്യുമ്പോൾ ഇതേപോലെ ആളുകളൊക്കെ, ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ചില ബൈക്കുകാരൊക്കെ പെട്ടെന്ന് ഇങ്ങട് ചാടി പെട്ടെന്ന് സ്പീഡ് പോവും. അപ്പോൾ ഇടയ്ക്കൂടെ ഇതേമാതിരി ആൾക്കാർ ചാടി വീഴും. അവർക്ക് അറിയില്ല വണ്ടികൾ വരുന്നുണ്ടാവുന്നു. പൊതുവേ ഒന്നും അറിയില്ല അവർക്ക്, അതാണ് സംഭവം. എന്നാൽ എല്ലാം അറിയുകയും ചെയ്യാം. ഇതേമാതിരി നടന്ന് പോകരുത്. ഫുട്പാത്ത് ഉണ്ട് അതിന്, ഫുട്പാത്ത് പറഞ്ഞ സംഭവം ഉണ്ട്. അത് ഈ മെയിൻ ടൗണിൽ കൂടെയൊക്കെ ഉണ്ടാവും. ഞാൻ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടത് വശത്തുകൂടെയൊക്കെ ഇതേപോലെ വാഹനം കൊണ്ടുവരുന്ന ആൾക്കാരെ അടുത്ത് പറയേണ്ടത് ഒന്നും പറയല്ല, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് വാഹനം ഓടിക്കുക. അതിനാണല്ലോ നിങ്ങൾ വണ്ടി വാങ്ങിയത്. ഞാൻ ആദ്യമായിട്ട് വണ്ടിയുടെ മോഹം, വണ്ടിയിൽ പണിയെടുക്കണം എന്ന് പറഞ്ഞ് കയറിയ ബസ്സാണ്. മാനുവോ. <laughs>